നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ദേശീയതയുടെ പേരിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള മോദിയുടെ ശ്രമങ്ങളെ തകർത്ത് മോദിയുടെ തന്നെ അനുചരനും കേന്ദ്രമന്ത്രിയുമായ എ.എസ്. അലുവാലിയ. ബാലാകോട്ട് വ്യോമാക്രമണത്തിൽ ആൾനാശം ലക്ഷ്യമായിരുന്നില്ല എന്ന അലുവാലിയുടെ വാക്കുകൾ പുതിയൊരു വിവാദത്തിന് ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. ആലുവാലിയുടെ ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ബാലാകോട്ട് വ്യോമാക്രമണത്തിന് ശേഷം മോദി പ്രസംഗിച്ചിരുന്നു. എന്നാൽ 300 പേർ കൊല്ലപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നോ? ഏതെങ്കിലും BJP വക്താവോ Amit Shah യോ അങ്ങനെ പറഞ്ഞോ? ശരിയാണ്, 300 ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് മോദി പറഞ്ഞിട്ടില്ല. എന്നാൽ രാജ്യം മുഴുവൻ അങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു വേളയിൽ 300 ഭീകരർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നോ? അതിന് ആലുവാലിയ മറുപടി നൽകണം. ബാലാകോട്ട് തീവ്രവാദി ക്യാമ്പിനുമേൽ നടന്ന ഇന്ത്യൻ ആക്രമണം ഓരോ ഭാരതീയരുടെയും മനസ്സിൽ സന്തോഷമുണ്ടാക്കിയ ഒന്നായിരുന്നു. ക്യാമ്പ് തകർന്നു തരിപ്പണമായെന്നും 300ഓളം ഭീകരർ കൊല്ലപ്പെട്ടെന്നുമുള്ള റിപ്പോർട്ടുകളാണ് അതിനുശേഷമുണ്ടായത്. വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ അടക്കമുള്ളവർ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തു. ഇതിനെ ശരിവെക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാതെ ഇന്ത്യയുടെ ആഘോഷങ്ങൾക്കൊപ്പം പങ്കുചേരുക വഴി ഈ കണക്കുകൾ സത്യമാണെന്ന പ്രതീതി തന്നെയാണ് പ്രധാനമന്ത്രി മോദിയും മറ്റ് ഭരണ നേതാക്കളും ഉളവാക്കിയത്. തീവ്രവാദികളെ അമർച്ച ചെയ്തതിലൂടെ ഇന്ത്യക്ക് ഇനി വരാനിരിക്കുന്ന നിരവധി ഭീഷണികളെ ഇല്ലാതാക്കുകയും നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയുമാണ് നമ്മുടെ സർക്കാർ ചെയ്തതെന്ന് പാർട്ടി വർഗ ഭേദമന്യേ നാം ഓരോരുത്തരും വിശ്വസിച്ചു. സംശയങ്ങൾ ഉയർന്നു തുടങ്ങിയത് അപ്പോഴാണ്. ബാലാകോട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ വരുത്താൻ നമുക്കായി എന്നും എത്ര ഭീകരരെ കൃത്യമായി വധിച്ചു എന്നും അവിടെയും ഇവിടെയും നിന്നുയർന്ന ന്യായമായ ചില ചോദ്യങ്ങളെ നേരായ ഉത്തരങ്ങൾ പറഞ്ഞ് നിശബ്ദരാക്കുന്നതിനു പകരം രാജ്യദ്രോഹമെന്ന് കുറ്റപ്പെടുത്തുന്നതാണ് പിന്നെ നാം കണ്ടത്. പല വിദേശ മാധ്യമങ്ങളും കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിലും ആക്രമണത്തിന്റെ തീവ്രതയിലും സംശയം പ്രകടിപ്പിച്ചു. മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേന ബാലാകോട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നതായി പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓസ്ട്രേലിയൻ സ്ട്രാറ്റജിക് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് വ്യക്തമാക്കി. സംഭവം നടന്ന സ്ഥലത്തുള്ള കെട്ടിടത്തിന് മാറ്റം സംഭവിച്ചിട്ടില്ലെന്നാണ് ASPIയുടെ റിപ്പോർട്ട്. അറ്റ്ലാന്റിക് കൗൺസിലിന്റെ ഡിജിറ്റൽ ഫോറൻസിക് ലാബും സമാനമായ റിപ്പോർട്ട് പുറത്തുവിട്ടു. സമീപത്ത് മരങ്ങൾ നിൽക്കുന്ന ഭാഗത്തു മാത്രമാണ് മാറ്റങ്ങളുള്ളതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായ വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രോജക്ട് അസോസിയേറ്റായ രാജാ ഭഗത്തും ഈ കണ്ടെത്തലിനെ പിന്തുണക്കുന്നു. കഴിഞ്ഞ ദിവസം സൈനിക നടപടി മാധ്യമങ്ങളോട് വിശദീകരിച്ച Indian air vice marshal RGK കപൂറിനോട് കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണത്തെക്കുറിച്ച് ചോദ്യമുണ്ടായപ്പോൾ തങ്ങൾ ലക്ഷ്യമിട്ടതെല്ലാം നേടിയെന്നും മറ്റ് വിവരങ്ങളും തെളിവുകളും പുറത്തുവിടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഉന്നത നേതൃത്വമാണെന്നും അദ്ദേഹം മറുപടി നൽകിയിരുന്നു.
ഇതൊക്കെയും ഉയർത്തിയ സ്വാഭാവികമായ ചില സംശയങ്ങളെയാണ് സർക്കാരും മോദിയും BJP നേതൃത്വവും ചേർന്ന് രാജ്യദ്രോഹമായി ചിത്രീകരിച്ചത്. ഇത് രാജ്യദ്രോഹമല്ല, മറിച്ച് രാജ്യസ്നേഹമാണെന്നും സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണെന്നും അറിയാനുള്ള ബോധമൊന്നും BJPക്കില്ലല്ലോ. ഓരോ ഭാരതീയന്റെയും രാജ്യത്തോടുള്ള ഈ സ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഈ നുണകൾ, നുണയല്ലെങ്കിൽ അത് സംബന്ധിച്ച സംശയകരമായ മൗനം, ഇതൊക്കെയും തങ്ങളെ സ്നേഹിച്ചവരെ പോലും വേദനിപ്പിക്കുകയും തങ്ങളിൽ നിന്ന് അകറ്റുകയും ചെയ്യുമെന്നുള്ളത് മോദിയും കൂട്ടരും മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ കൊന്നത് 300 തീവ്രവാദികളെയോ അതോ 3 പേരെയോ എന്നത് വിഷയമല്ല. ഞങ്ങളുടെ സർക്കാരും ഞങ്ങളുടെ സൈന്യവും ഞങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നു എന്ന ആ ഒരു ചിന്ത മാത്രം മതി ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ, നിങ്ങളെ വിശ്വസിക്കാനും. പക്ഷേ ദയവ് ചെയ്ത് ആ വിശ്വാസത്തെ നുണകളാൽ മുതലെടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സത്യത്താൽ ആ നുണകളെ നുണയെന്ന് തെളിയിക്കുക.